ഇനി ഡമ്പലില്ല എന്ന് വെച്ചിട്ട് ആരും വർക്കൗട്ട് ചെയ്യേണ്ടി ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ ഡമ്പലിന് പകരം നമ്മൾ യൂസ് ആക്കുന്ന ബോട്ടിലാണ് കേട്ടോ. അപ്പം ഞാനൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ എല്ലാവർക്കും ഡമ്പലുണ്ടാവില്ല, അപ്പോൾ പകരം ബോട്ടിൽ തന്നെയാണ് എല്ലാവരും യൂസ് ആക്കാറുള്ളത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇനി തൊട്ട് വർക്കൗട്ടൊക്കെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഡമ്പലില്ല അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ അതേപോലെ ചെറിയ രണ്ട് ബോട്ടിലെടുക്കുക കേട്ടോ. ഇത് 10-ന്റെ 20-ന്റെയൊക്കെ ഡ്രിങ്ക്സ് വാങ്ങിക്കുന്ന ബോട്ടിലെടുത്തിട്ട് അതിൽ മണലോ മണ്ണോ നിറയ്ക്കുക. നമുക്ക് ഫസ്റ്റ് നമ്മൾ ഡമ്പൽ യൂസ് ആക്കുമ്പോൾ 1 kg ആണ് തുടക്കക്കാർ ഉപയോഗിക്കേണ്ട വെയിറ്റ്. അപ്പോൾ നിങ്ങളതിൽ മണ്ണോ മണലൊക്കെ നിറച്ചിട്ട് പറ്റുമെങ്കിൽ വെയിറ്റ് നോക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ 1 kg ആക്കി എടുക്കുക കേട്ടോ. പക്ഷെ വലിയ ബോട്ടിലൊക്കെ എടുത്തിട്ട് മണ്ണ് നിറയ്ക്കാൻ നിൽക്കണ്ട, നല്ല വെയിറ്റാണ്, നമുക്കതങ്ങനെ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ പിന്നെ പോകെ പോകെ വലിയ വലിയ വർക്കൗട്ടൊക്കെ ചെയ്യാനാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് ബോട്ടിലെടുത്തിട്ട്, ഇതിപ്പോൾ ഞാൻ ചെറിയ ബോട്ടിലാണ് എടുത്തേക്കുന്നത്, ഇതുപോലെ ചെറിയ ബോട്ടിലെടുത്തിട്ട് അതിൽ നിറച്ചിട്ട് ഒരു 1 kg നമ്മൾ രണ്ടും കൂടെ ചേർത്തിട്ട് 1 kg ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം റെഡിയാക്കി വെച്ചോളൂ. അപ്പോൾ ഇനിയുള്ള വർക്കൗട്ടിലൊക്കെ നമ്മൾ ഇതിന്റെയൊക്കെ ഇടുമ്പോൾ അയ്യോ ഇതില്ല അതുകൊണ്ട് എനിക്ക് ചെയ്യേണ്ടെന്ന് വിചാരിക്കണ്ട, തയ്യാറാക്കി റെഡിയാക്കി ഇരുന്നോളൂ. അപ്പോൾ ഇതുപോലെ വർക്കൗട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് പോവുക, എടുക്കുക, ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ ചെയ്യാനൊക്കെ നല്ല രസമാണ് ഇത് കൈ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ പോലും അറിയില്ല, അത്ര വെയിറ്റ് ഉണ്ടാവില്ലല്ലോ. ഒത്തിരി ഗുണമുള്ള കേട്ടോ നമ്മളൊക്കെ ചെയ്യുമ്പോൾ. അപ്പം ഇത് ഇല്ലയെന്ന് വെച്ചിട്ട് ആരും ചെയ്യേണ്ടെന്നിരിക്കണ്ട കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി വെച്ചോളൂ. നമുക്കും ഡമ്പലിന് പകരം ഇതൊക്കെ വെച്ചിട്ടേ നമ്മുടെ ബോട്ടിൽ ഡമ്പലൊക്കെ വെച്ചിട്ട് നമുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഓക്കെ, റെഡിയാക്കി വെച്ചോളൂ കേട്ടോ.